നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഒക്ടോബർ മാസം 6-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. രാജ്യത്തെ കർഷകർക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത്തെ ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം ചെയ്തു. മഹാരാഷ്ട്രയിലെ വാഷിമിൽ നടന്ന പൊതുചടങ്ങിൽ വെച്ചായിരുന്നു കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡു വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. രാജ്യത്തെ 9.4 കോടി കർഷകർക്കാണ് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുക. 20,000 കോടി രൂപയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കായി നൽകുന്നത്. കർഷകരെ സഹായിക്കുന്നതിനും നേരിട്ടുള്ള സാമ്പത്തിക സഹായത്തിലൂടെ അവരുടെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ സുപ്രധാന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. 2019 ഫെബ്രുവരി 24-ന് ആരംഭിച്ച PM Kisan പദ്ധതിയിലൂടെ പ്രതിവർഷം കർഷകർക്ക് 2000 രൂപയുടെ 3 തുല്യ ഗഡുക്കളായി 6000 രൂപയാണ് ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. ഇനി രണ്ടാമത്തെ അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് സഹായം നൽകുന്നത് പരസ്യമാക്കരുതെന്നുള്ള നിർദ്ദേശം സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഉത്തരവിറക്കി. പൊതുപരിപാടികളിലോ പരസ്യമായോ സഹായം നൽകരുതെന്നും നിർദ്ദേശമുണ്ട്. കുട്ടികളുടെ സ്വകാര്യതയെയും ആത്മാഭിമാനത്തെയും ബാധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഇതിന്റെ പേരിൽ കുട്ടികളെ രണ്ടാം കിട പൗരന്മാരാക്കരുതെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. വേണ്ട ഇടപെടൽ നടത്താൻ DEOമാരെയും ഹെഡ്മാസ്റ്റർമാരെയും ചുമതലപ്പെടുത്തി. ഇക്കാര്യത്തിൽ നേരത്തെ ബാലാവകാശ കമ്മീഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. സഹായം പരസ്യമായി സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരു കുട്ടിയും മാനസികമായ പ്രയാസം നേരിടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നായിരുന്നു നിർദ്ദേശം. ഇത്തരത്തിലുള്ള കുട്ടികളെ രണ്ടാം കിട പൗരന്മാരായി ചിത്രീകരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായും കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇനി അടുത്ത അറിയിപ്പായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, മലപ്പുറം ജില്ലയിൽ പെൻഷൻ അവസരം നഷ്ടമായിരിക്കുന്നത് 1.25 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കാതിരുന്നതോടെയാണ് ഇവരുടെ ആനുകൂല്യം നഷ്ടമായത്. ഇതുവരെ 49,05,476 പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. സെപ്റ്റംബർ 30 മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായി അനുവദിച്ചിരുന്ന കാലാവധി. എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ 35,947 പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് മലപ്പുറം ജില്ലയിലെ കണക്കുകൾ മാത്രമാണ്. മറ്റു ജില്ലകളിലെ കണക്ക് കൂടി പുറത്തു വരുമ്പോൾ ഇതിലധികം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വസ്തുത. ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഈ ഒരു പെൻഷൻ നഷ്ടപ്പെടും. പിന്നീട് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും പെൻഷൻ തുടർന്ന് ലഭിക്കുക. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു.
3 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്ററിൽ താഴെ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കുള്ള മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. ഇവർക്കുള്ള സമയപരിധി 8-ാം തീയതി അവസാനിക്കും എന്നുള്ള കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അതിനുള്ളിൽ തന്നെ ഈ ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങളെല്ലാവരും തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഇവർക്കുള്ള ആനുകൂല്യങ്ങളായിരിക്കും നഷ്ടപ്പെടുക. ജനങ്ങളുടെ സൗകര്യാർത്ഥം 6-ാം തീയതി ഞായറാഴ്ചയും തുറന്ന് പ്രവർത്തിക്കുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവരുടെ പേര് വിവരങ്ങൾ റേഷൻ കടയുടമയെ അടിയന്തരമായി അറിയിക്കുകയാണെങ്കിൽ വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതാണ്. സംസ്ഥാനത്തിന് പുറത്തുള്ളവർ അതാത് സംസ്ഥാനത്തെ റേഷൻ കടകളിൽ ആധാർ കാർഡും റേഷൻ കാർഡിൻ്റെ പകർപ്പും ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.